നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. പടിയൂർ ഇരട്ട കൊലക്കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന പ്രേംകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലെ വിശ്രമ സങ്കേതത്തിലായിരുന്നു ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. 1.5 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ വീടിന്റെ ബാൽക്കണിയിൽ നിന്നും എറിഞ്ഞ് കൊലപ്പെടുത്തിയ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെന്നൈയിലാണ് ക്രൂരത നടന്നത്. വനിതാ പോലീസുകാരികൾ കുപ്പായം മാറുന്നത് ഒളിക്യാമറയിൽ പകർത്തിയ വിരുതനായ പോലീസുകാരൻ അറസ്റ്റിൽ. ഭർത്താവിനും മക്കൾക്കും വിഷം നൽകി കൊലപ്പെടുത്താൻ ശ്രമം. ബംഗളൂരുവിലാണ് ക്രൂരത അരങ്ങേറിയത്. പടിയൂർ ഇരട്ട കൊലക്കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന പ്രേംകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലെ വിശ്രമ സങ്കേതത്തിലായിരുന്നു ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഉത്തരാഖണ്ഡ് പോലീസ് അറിയിച്ചതനുസരിച്ച് കേരള പോലീസ് സംഘം ഉത്തരാഖണ്ഡിലേക്ക് തിരിച്ചിട്ടുണ്ട്. തൃശൂരിലെ പടിയൂർ ഇരട്ടക്കൊലക്കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന കോട്ടയം സ്വദേശി പ്രേംകുമാറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പടിയൂർ സ്വദേശികളായ മണി, മകൾ രേഖ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ഇയാളാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ രേഖയുടെ രണ്ടാം ഭർത്താവ് കോട്ടയം സ്വദേശി പ്രേംകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലെ വിശ്രമ കേന്ദ്രത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകത്തിന് പിന്നാലെ പ്രേംകുമാർ ഒളിവിൽ പോയിരുന്നു. ഇയാൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കേദാർനാഥ് പോലീസാണ് കേരള പോലീസിനെ വിവരമറിയിച്ചത്. കൊലക്കേസ് അന്വേഷിക്കുന്ന ഇരിങ്ങാലക്കുട പോലീസ് സംഘം സംഭവസ്ഥലത്തേക്ക് തിരിച്ചു. ജൂൺ ആദ്യ ആഴ്ചയാണ് മണിയും രേഖയും കൊല്ലപ്പെട്ടത്. കഴുത്തു ഞെരിച്ച് കൊന്നതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. രേഖയും പുരുഷ സുഹൃത്തുക്കളും തമ്മിലുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചും കുറിപ്പുകൾ കണ്ടെത്തി. കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ ഇരട്ട കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. 2019 ആദ്യ ഭാര്യയായ ചേർത്തല സ്വദേശി വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ കുഴിച്ചുമൂടിയ കേസിലും പ്രതിയാണ് പ്രേംകുമാർ. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ഇയാൾ തൃശൂർ സ്വദേശിയായ രേഖയെ വിവാഹം കഴിച്ചത്. പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകളെ വിവരം അറിയിക്കുകയായിരുന്നു. ഇവർ വന്ന് വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് ദാരുണമായ ദൃശ്യങ്ങൾ കണ്ടത്. അമ്മയും സഹോദരിയും വീടിന്റെ ഹാളിലും സമീപത്തെ മുറിയിലുമായി മരിച്ചു കിടക്കുന്നത് കണ്ട സിന്ധുവാണ് പോലീസിനെ വിവരമറിയിച്ചത്. Vismaya News, Thrissur. 1.5 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ വീടിന്റെ ബാൽക്കണിയിൽ നിന്നും എറിഞ്ഞ് കൊലപ്പെടുത്തിയ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെന്നൈയിലാണ് ക്രൂരത നടന്നത്. ജന്മനാ തന്നെ രോഗബാധിതയായ ഇരട്ട കുഞ്ഞുങ്ങളിൽ ഒരാളെയാണ് വീട്ടമ്മ വീടിന്റെ ബാൽക്കണിയിൽ നിന്നും നിലത്തേക്കെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. 1.5 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ വീടിന്റെ ബാൽക്കണിയിൽ നിന്നും എറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ അമ്മ അറസ്റ്റിലായി. തമിഴ്നാട് ഇഞ്ചമ്പാക്കത്താണ് സംഭവം. ഇരട്ടക്കുട്ടികളിൽ ഒരാൾ ജന്മന അസുഖബാധിതയാണെന്നും അതിനാൽ കടുത്ത വിഷമത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്നുമാണ് അമ്മ ഭാരതി മൊഴി നൽകിയത്. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവറായ അരുണിനും ഭാരതിക്കും 43 ദിവസം മുമ്പാണ് ഇരട്ടക്കുട്ടികൾ ജനിച്ചത്. സംഭവ ദിവസം കുട്ടികളിൽ ഒരാളെ കാണാനില്ലെന്ന് ഭാരതി നിലവിളിച്ചു. ഇത് കേട്ടെത്തിയ ബന്ധുക്കൾ ഏറെ തിരഞ്ഞിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല. ഇതോടെ നീലാങ്കര പോലീസിൽ വിവരമറിയിച്ചു. ഉദ്യോഗസ്ഥരെത്തി തെരച്ചിൽ നടത്തിയപ്പോഴാണ് വീടിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ കിടന്ന ബാഗിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്തതോടെയാണ് അമ്മ കുറ്റം സമ്മതിച്ചത്. വീട്ടിൽ ആരുമില്ലാതിരുന്നപ്പോൾ കുഞ്ഞിനെ ബാഗിലാക്കി ബാൽക്കണിയിൽ നിന്ന് എറിഞ്ഞുവെന്ന് ഭാരതി പറഞ്ഞു. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി റോയപ്പേട്ട സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. News desk, Vismaya News.
വനിതാ പോലീസുകാരികൾ കുപ്പായം മാറുന്നത് ഒളിക്യാമറയിൽ പകർത്തിയ വിരുതനായ പോലീസുകാരൻ അറസ്റ്റിൽ. ഇത് നടന്നത് നമ്മുടെ നാടായ ഇടുക്കിയിലാണ് എന്നതാണ് ഏറെ വിചിത്രം. വൈശാഖൻ എന്ന പോലീസുകാരനാണ് സഹപ്രവർത്തകർ കുപ്പായം മാറുന്ന മുറിയിൽ ഒളിക്യാമറ വച്ച് ദൃശ്യങ്ങൾ പകർത്തിയത്. ശേഷം ഈ ദൃശ്യങ്ങൾ വനിതാ പോലീസുകാരിക്ക് അയച്ചു കൊടുത്തതോടെയാണ് സംഭവം പുറംലോകമറിഞ്ഞത്. ഇക്കാര്യം വനിതാ പോലീസുകാരി ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതിയായി നൽകുകയായിരുന്നു. തുടർന്നാണ് വൈശാഖനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പോലീസ് സ്റ്റേഷനിൽ ഒളിക്യാമറ വെച്ച് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ പകർത്തിയ പോലീസുകാരൻ അറസ്റ്റിലായി. ഇടുക്കി വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ പോലീസുകാരൻ വൈശാഖാണ് പിടിയിലായത്. വണ്ടിപ്പെരിയാർ സ്റ്റേഷനോട് ചേർന്ന വനിതാ പോലീസുകാർ കുപ്പായം മാറുന്ന സ്ഥലത്ത് ഇയാൾ ഒളിക്യാമറ വെച്ച് കുപ്പായം മാറുന്ന ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. പകർത്തിയ ദൃശ്യങ്ങൾ ഒരു പോലീസുകാരിക്ക് തന്നെ ഇയാൾ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതോടെയാണ് സംഭവം പുറംലോകമറിഞ്ഞത്. പോലീസുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതെന്ന് ഇടുക്കി പോലീസ് പറഞ്ഞു. Vismaya News, ഇടുക്കി.
ഭർത്താവിനും മക്കൾക്കും വിഷം നൽകി കൊലപ്പെടുത്താൻ ശ്രമം. ബംഗളൂരുവിലാണ് ക്രൂരത അരങ്ങേറിയത്. ഭാര്യയുടെ അവിഹിത ബന്ധം ഭർത്താവ് കണ്ടെത്തിയതോടെയാണ് ഭാര്യ ചൈത്ര ഭർത്താവിനും രണ്ടു മക്കൾക്കും അമിത അളവിൽ ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തി നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ചൈത്രയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കർണാടകയിലെ ഹാസൻ ജില്ലയിൽ ഭർത്താവിനെയും മക്കളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവതിയാണ് പിടിയിലായത്. ഹാസനിലെ ബേലൂർ താലൂക്കിൽ താമസിക്കുന്ന ഗജേന്ദ്രയുടെ ഭാര്യ ചൈത്രയാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തിയാണ് ചൈത്ര ഭർത്താവിനെയും മക്കളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കാമുകൻ ശിവുവിന്റെ സഹായത്തോടെയായിരുന്നു പദ്ധതി. കൊലപാതക ശ്രമം ഭർത്താവ് കണ്ടെത്തുകയും പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. 3 വർഷമായി ഗജേന്ദ്രയും ചൈത്രയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മറ്റൊരാളുമായി ചൈത്രയ്ക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് ഭർത്താവ് ആരോപിക്കുന്നു. ഇത് വീട്ടുകാരെ അറിയിക്കുകയും പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ചൈത്ര ബേലൂർ സ്വദേശിയായ ശിവു എന്ന വ്യക്തിയുമായി ബന്ധം സ്ഥാപിച്ചു. ഇയാൾക്കൊപ്പം താമസിക്കാനാണ് ഭർത്താവിനെയും വീട്ടുകാരെയും കൊലപ്പെടുത്താൻ പദ്ധതി ആസൂത്രണം ചെയ്തതെന്നാണ് വിവരം. News desk, Vismaya News.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.